Transfer ചെയ്യണം. GB 5600.
എന്താണ് ഉസ്മാൻ ഭായ് ഇന്ന് ടാബൊക്കെ ആയിട്ടാ?
ടാബിന്റെ കഥ പറയണ്ട. ഇതിന്റെ ഒരു ഫ്രണ്ട് കൊടുന്ന ഓന്റെ കുട്ടിക്ക് ടാബ് എടുത്തു കൊടുത്താണ്. കാരണം ഫോണ്, കുട്ടികൾ ഫോൺ എടുത്തിട്ട് തള്ളിയിട്ട് അമ്മാർക്കും ഉപ്പാർക്കൊക്കെ ഉള്ള കംപ്ലൈന്റ് ആണ്, അവരെ ഫോൺ കംപ്ലൈന്റ് ആണെന്ന് എല്ലാവരും അഭിപ്രായം അതാണ്. അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് ടാബ് എടുത്ത് കൊടുത്ത് എപ്പോഴും തന്നെയാണ് പണി. താഴ്ത്തിടുക, ഡിസ്പ്ലേ ഒട്ടിക്കുക, ടച്ച് വർക്ക് ചെയ്യുക, ഗ്ലാസ് വർക്ക് ചെയ്യാതിരിക്കുക. നോക്കുക ചെയ്യും, ഇതാണ് അവസ്ഥ. ഇനി ഇതിന്റെ ഗ്ലാസും ഡിസ്പ്ലേയും ടച്ചൊക്കെ മാറ്റാൻ എത്ര റുപ്യാന്ന് വില? ആ പ്രൈസിന് എന്തിട്ടും ടാബ് കിട്ടും. എന്തുകൊണ്ടറിയോ ഇങ്ങനെ പൊട്ടാനുള്ള കാരണം? ഇപ്പൊ നമുക്ക് തന്നെ ഈ കയ്യിൽ പിടിച്ചിട്ട് ഒതുങ്ങുന്നില്ല, എന്തൊക്കെ കൈമന്ന് സ്ലിപ്പാവും. അപ്പൊ കുട്ടികൾക്ക് എപ്പോഴും ടാബ് മേടിച്ചു കൊടുക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കും. നമ്മൾ യൂസ് ചെയ്യുന്നത് നോക്കിയിട്ട് കരുതാ, ഇതേപോലെ കയ്യിൽ പിടിച്ചാ കിട്ടുന്ന ടാബ് ആയിരിക്കണം. അപ്പൊ ഒരിക്കലും എന്താവില്ല, കയ്യിൽ നിന്ന് സ്ലിപ്പ് ആവില്ല, വീഴൂല, പൊട്ടൂല. അപ്പൊ മക്കളെ, നിങ്ങൾ എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാല് 500, 600, 1000 ഒക്കെ വരുന്ന ടാബ്, ഫീച്ചേഴ്സ് വരുന്ന 4 GB, 64 GB, 4 GB RAM, 64 GB internal memory, ഇങ്ങനെ വരുന്ന ഒരുപാട് ടാബ് ഉണ്ട്. ഇപ്പൊ നോക്കാം, 256 GBയിൽ ഐപാഡ് പ്രോ ഉണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് എയർ 5 വേണോ? എയർ 5 ഉണ്ട്. ഇനി എയർ 4 വേണോ? എയർ 4 ഉണ്ട്. നിങ്ങൾക്ക് എയർ 3 വേണോ? എയർ 3 ഉണ്ട്. ടാബ് ഉണ്ട്, ഒരുപാട് ടാബ് ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വോക്കോമിൽ ഒരു സ്പെഷ്യൽ ഇറക്കുന്ന മക്കളെ, ഇനി നിങ്ങൾ പേടിക്കണ്ട. കുട്ടികളെ കൈമന്ന് ടാബ് വീണ് ടച്ച് മാറ്റണോ ഡിസ്പ്ലേ മാറ്റണോ, മക്കളെ വില എന്ന് പറഞ്ഞാൽ മക്കളെ ഇങ്ങനത്തെ വില നിങ്ങൾക്ക് UAE കിട്ടൂല. അത് നിങ്ങൾ വോക്കോബ് തന്നെ വരണം. വോക്കോബിൽ ഇതാ 4 GB RAM, 64 GB internal memory വരുന്ന, ഫേസ് ലോക്ക് ഉണ്ട്, ഫിംഗർ പ്രിന്റ് ഉണ്ട്, സ്റ്റീരിയോ സ്പീക്കർ ആണ് വരുന്നത്. മക്കളെ, എടുത്ത് പറയേണ്ട വിഷയം, ടാബിൽ ടൈപ്പ് സി ആണ് ചാർജർ വരുന്നത്. പഴയ ചാർജർ അല്ല ഇത്, ടൈപ്പ് സി ആണ്. സ്റ്റീരിയോ ആണ് സ്പീക്കർ. കയ്യിൽ ഒതുങ്ങാവുന്ന ടാബാണ്. ചെറിയ വില, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ വിലക്ക് ടാബ്. ലെനോവോന്റെ ടി ടാബ്, സിം ഇടാൻ പറ്റും. ടാബ് വില കുറവാണ് മക്കളെ, കിടിലം വിലക്ക്. അപ്പൊ വില ഇനി ഇതിന്റെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൾ ചെയ്യാൻ മറക്കണ്ട. വെറും 200 രൂപന്റെ താഴെയാണ് വരുന്നുള്ളൂ. 200 രൂപന്റെ താഴെ വരുന്നുള്ളൂ. പെട്ടെന്ന് വിളിച്ചോളി, മറക്കണ്ട. ദേര ഫിർജുമുറാർ വോക്കോ, 0557285141.